തലശ്ശേരി സൗത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി സേക്രഡ് ഹാർട്ട് ജി എച്ച് എസ് എസിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി സൗത്ത് ഉപജില്ലയ്ക്ക് കീഴിലെ higher secondary, high school, U P, L P വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. നാല് ദിവസങ്ങളിലായി തലശ്ശേരിയിൽ നടക്കുന്ന കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Sacred heart girls higher secondary സ്കൂളിലാണ് കലോത്സവത്തിന്റെ പ്രധാന വേദി ഒരുക്കുന്നത്. തൊട്ടടുത്ത B E M P H S S, government Brennen H S S, saint Joseph H S S എന്നിവിടങ്ങളിലായി സജ്ജീകരിക്കുന്ന പതിമൂന്ന് വേദികളിൽ ജനറൽ കലോത്സവം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം എന്നിവയിൽ മത്സരങ്ങൾ നടക്കും. ഗവൺമെന്റ് ടൗൺ എച്ച് എസ് എസിലാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഭക്ഷണശാല ഒരുക്കുന്നത്. കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ പത്തരയ്ക്ക് നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ നിർവഹിക്കും. സമാപന സമ്മേളനം ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് സിനിമാ സംവിധായകൻ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം ചെയ്യും. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സമാപന ചടങ്ങിൽ വെച്ച് south A EO E P Sujatha വിതരണം ചെയ്യും.
തലശ്ശേരി സൗത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ തലശ്ശേരി Sacred heart girls higher secondary സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. Sacred Heart Girls Higher Secondary School, B M P Higher Secondary, Saint Joseph Higher Secondary, Brennen Higher Secondary എന്നിവിടങ്ങളിലായി പതിമൂന്ന് വേദികളിലായാണ് ഇതിന്റെ മത്സരങ്ങൾ നടക്കുന്നത്. തലശ്ശേരി സൗത്ത് ഉപജില്ലക്ക് കീഴിലെ higher secondary, high school, U P, L P വിദ്യാലയങ്ങളിൽ നിന്നായി ജനറൽ കലോത്സവം, സംസ്കൃതോത്സവം, അറബി കലോത്സവം എന്നിവയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇനങ്ങളിലായി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുക്കും. കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ ഒക്ടോബർ ഇരുപത്തി മൂന്നിനും രചനാ മത്സരങ്ങൾ ഒക്ടോബർ ഇരുപത്തിനാലിനും സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നടക്കും. ഗവൺമെൻറ് ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവത്തിന്റെ ഭക്ഷണശാല ഒരുക്കുന്നത്. കലോത്സവം തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും.
നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, സംഘാടക സമിതി ഭാരവാഹികളായ sister V K Willy, sister rosette, Rahana Narayanan, sister Princy Antony, M C Sajay എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.